നമസ്കാരം. pathirum kathirum. Thiruvananthapuram കിഴക്കേ തമ്പാനൂരിലെ വാടക വീട്ടിൽ EMS Namboothirippad താമസിച്ചിരുന്ന കാലം. അദ്ദേഹം എഴുതിയ ഒരു ലേഖനത്തിൻ്റെ പ്രതിഫലവുമായി വാരികയുടെ പ്രതിനിധി ആ വീട്ടിലെത്തി. കവർ വാങ്ങിയ ശേഷം EMS സഹായിയായ വേണുവിനോട് പറഞ്ഞു, ഇത് പാർട്ടി ഓഫീസിലെത്തിക്കണം. EMSൻ്റെ അടുത്ത് ഭാര്യ ആര്യ അന്തർജനം നിൽപ്പുണ്ടായിരുന്നു. അവർ ചോദിച്ചു, അത് എനിക്ക് തരാമോ? എന്തിനാ? എനിക്കൊരു സെറ്റും മുണ്ടും നേരിയതും വാങ്ങാനാ. EMS അല്പം ദേഷ്യത്തോടെ ചോദിച്ചു, ഈ വർഷം പാർട്ടി സാരി വാങ്ങി തന്നതല്ലേ? തന്നു. അപ്പോൾ EMS വീണ്ടും ചോദിച്ചു, ഇത് വേണോ പാർട്ടി ഓഫീസിൽ നിന്നുള്ളത് വേണോ? EMSൻ്റെ ശബ്ദം കനത്തിരുന്നു. അന്തർജനം പറഞ്ഞു, പാർട്ടി ഓഫീസിൽ നിന്നുള്ളത് മതി. മനോരമയുടെ ഫോട്ടോഗ്രാഫറായ B Jayachandran വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു ലേഖനത്തിലാണ് വിപ്ലവത്തിൻ്റെ മായാത്ത അഗ്നിനാളമായ EMSനെ പറ്റി ഇങ്ങനെ എഴുതിയത്. പാർട്ടി ഒരു വർഷത്തിൽ 2 മുണ്ടും ഷർട്ടും EMSനും 2 ജോഡി സാരി ഭാര്യയ്ക്കും കൃത്യമായി എത്തിച്ചു കൊടുക്കുമായിരുന്നു. വീട്ടുവാടക ഉൾപ്പെടെയുള്ള ചെലവുകളും പാർട്ടി നൽകിയിരുന്നു. മറിച്ച് എഴുതി കിട്ടുന്നതെല്ലാം EMS പാർട്ടിക്കും കൊടുത്തു. ഈ പഴയ കഥ ഓർക്കാനൊരു കാരണമുണ്ട്. നിലമ്പൂരിലെ CPM സ്ഥാനാർത്ഥി സഖാവ് M Swaraj നാമനിർദ്ദേശ പത്രികയിൽ സ്വത്ത് വിവരം വെളിപ്പെടുത്തിയതോടെ അന്തങ്ങളും കമ്മികളും മാത്രമല്ല മനുഷ്യരാകെ സ്വരാജിൻ്റെ ലളിത ജീവിതത്തെ ഓർത്ത് വാ പൊളിച്ചു നിൽക്കുകയാണ്. നവമാധ്യമങ്ങൾ സ്വരാജിനെ 36 ലക്ഷത്തിൻ്റെ ജീപ്പിൽ കയറ്റി ഉടലോടെ എയറിലേക്ക് വിട്ടിരിക്കുകയാണ്. അതോടെ ആശാൻ വിശദീകരണവുമായി വന്നിട്ടുണ്ട്. എൻ്റെ ഭാര്യ ഒരു സംരംഭകയാണ്. അവർ ലോൺ എടുത്ത് വാങ്ങിയ വാഹനമാണിത്. ലോൺ എടുത്ത് ഏത് വാഹനവും വാങ്ങുന്നതിന് സോഷ്യൽ മീഡിയയുടെ അനുവാദം ആവശ്യമില്ല. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. ആര്യ അന്തർജനത്തിൻ്റെ കാലത്തല്ല സഖാക്കളായ സർവശ്രീ പിണറായിയുടെയും ഗോവിന്ദൻ്റെയും രാജീവിൻ്റെയും സ്വരാജിൻ്റെയും ഭാര്യമാർ ജീവിക്കുന്നത്. ഒരു ഓയിൽ സാരി വാങ്ങാൻ EMSനോട് യാചിച്ച ആര്യയെപ്പോലെ ഭർത്താവിൻ്റെ ശമ്പളത്തിന് കാത്തു നിൽക്കേണ്ട കാര്യമില്ല അവർക്കൊന്നും. മക്കളും അതുപോലെ തന്നെയാണ്. കർത്താവ് മാമ എനിക്ക് ഈ വർഷം 1 കോടി തരാമോ എന്ന് ചോദിക്കേണ്ട താമസം ഫോണിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോടെ ബ്ലൂ ടിക്ക് വന്നു വീഴുകയായി. ഇന്ന് സഖാക്കളുടെ നിലനിൽപ്പ് തന്നെ ഭാര്യമാരെ ആശ്രയിച്ചാണ്. എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ കാശ് കൊണ്ട് തുടങ്ങിയ കമ്പനിയുടെ കഥ നമ്മൾ കേട്ടതാണ്. EP ജയരാജൻ്റെ ഭാര്യയ്ക്കും സഹകരണ ബാങ്കിലോ മറ്റോ ജോലി ഉണ്ടായിരുന്നു. അവർ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ കാശ് കൊണ്ട് ഒരു റിസോർട്ട് തന്നെ വാങ്ങിക്കളഞ്ഞു. വിഴിഞ്ഞത്ത് സർക്കാരിൻ്റെ പാർട്ട്ണർ അദാനിയാണെങ്കിൽ EPയുടെ കുടുംബ സംരംഭത്തിലെ പങ്കാളി രാജീവ് ചന്ദ്രശേഖർ എന്ന BJP നേതാവാണ്.
ആർ ബിന്ദുവിന് ഒരു കണ്ണാടി പോലും വാങ്ങിക്കൊടുക്കേണ്ട ഗതികേട് എ വിജയരാഘവനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുമില്ല. സർക്കാർ വാങ്ങിക്കൊടുക്കും. KKR കവചത്തിൻ്റെ ഭാര്യയെ എവിടെയെങ്കിലും ഇടിച്ചു കയറ്റി സർക്കാർ ശമ്പളം കൊടുക്കും. ഗോവിന്ദപത്നി ഒരു നഗരസഭ തന്നെ അപ്പാടെ തലയിൽ ചുമ്മിയ ആളാണ്. മന്ത്രിയായിരുന്ന കാലത്ത് ശൈലജ ടീച്ചറുടെ ഭർത്താവ് ആശുപത്രിയിൽ കിടന്ന സമയമുണ്ട്. അന്ന് കഞ്ഞിക്കാശ് വരെ സർക്കാർ കൊടുത്തു. ഭാഗ്യം ചെയ്ത ഭർത്താക്കന്മാരാണ് നമ്മുടെ സഖാക്കൾ. പാൽ സൊസൈറ്റി മുതൽ സഹകരണ ബാങ്കിൽ വരെയും സർവകലാശാലകൾ വരെയും സഖാക്കളുടെ ഭാര്യമാരെ തീറ്റിപ്പോറ്റുകയാണ്. സ്വരാജിൻ്റെ ഭാര്യ സംരംഭകയാണ്. എന്ത് സംരംഭമാണെന്ന് അറിയില്ല. എന്തായാലും വിപ്ലവത്തിൻ്റെ ആകാശത്ത് സ്വൈരവിഹാരം നടത്തുന്ന ഭർത്താവിന് 36 ലക്ഷത്തിൻ്റെ വാഹനത്തിൽ കറങ്ങി നടന്ന് ലോകസമാധാനത്തെപ്പറ്റി ഗ്രീക്ക് പ്രഭാഷണം നടത്താൻ കാശ് മുടക്കി വണ്ടി വാങ്ങിക്കൊടുത്ത ഭാര്യയ്ക്ക് അഭിമാനിക്കാവുന്നതേ ഉള്ളൂ. ഇസ്രയേൽ സർവകലാശാലയിൽ ഭാര്യയെ പ്രൊഫസറായി പറഞ്ഞയച്ച് പലസ്തീന് വേണ്ടി കഫിയ അണിഞ്ഞ മുദ്രാവാക്യം മുഴക്കുന്ന മറ്റൊരു സഖാവിനെയും നമ്മൾ കണ്ടു. ഭാര്യമാരെ ഓരോ നിലയിലെത്തിക്കാൻ ഹസ്ബൻഡ് സഖാക്കൾ വെറുതെയാണോ ഇത്ര ത്യാഗങ്ങളൊക്കെ സഹിക്കുന്നത്? ഭാര്യ ഒരു വിഹിതം ഭർത്താവിൻ്റെ വട്ടച്ചെലവിന് ലെവിയായി കൊടുക്കും. അതെ, കാലം മാറുകയാണ് മാലോകരെ. ആ കാശ് എനിക്ക് തരാമോ ഒരു സാരി വാങ്ങാൻ എന്ന ആര്യാന്തർജനം EMSനോട് കെഞ്ചിയ പോലെ നവകേരളത്തിലെ വിപ്ലവകാരികളുടെ ഭാര്യമാർക്ക് ഭർത്താവിനോട് കെഞ്ചേണ്ട കാര്യമില്ല. നന്ദി.